എല്ലാവർക്കും Sindhus food and സ്പൈസസിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വളരെ ഹെൽത്തി ആയിട്ടുള്ളതും അതുപോലെ തന്നെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു chicken liver curry ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് അപ്പത്തിൻ്റെ കൂടെയും ഇടിയപ്പത്തിൻ്റെ കൂടെയും ചോറിൻ്റെ കൂടെയും നെയ്ച്ചോറിൻ്റെ കൂടെയൊക്കെ നല്ലൊരു കോമ്പിനേഷനാണ്. അപ്പോൾ നിങ്ങൾ ഇതുവരെ ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത ശേഷം ഫീഡ്ബാക്ക് തരാൻ മറക്കരുത്. കൂടാതെ നിങ്ങൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതുപോലെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊന്ന് ഷെയർ ചെയ്യാനും മറക്കരുത്. Thank you. ഇന്ന് നമ്മൾ ചിക്കൻ ലിവർ വെച്ചിട്ട് എങ്ങനെയാണ് നല്ലൊരു കറി ഉണ്ടാക്കുന്നതെന്നുള്ളത് നോക്കാം. ഞാനിവിടെ അതിനുവേണ്ടി എടുത്തിരിക്കുന്നത് 450 ഗ്രാമാണ്. ആദ്യം നമുക്ക് നന്നായൊന്ന് കഴുകിയെടുക്കാം. ചിക്കൻ ലിവർ കഴുകിയെടുക്കുന്നതിന് വേണ്ടി നമുക്കൊരു പാത്രത്തിലേക്ക് ചേർക്കാം. നമുക്കിവിടെ ഹോൾ ചിക്കൻ വാങ്ങിക്കുമ്പോൾ നമുക്ക് ലിവറൊന്നും കിട്ടില്ല. ഇതുപോലെ ട്രേയിലാക്കിയിട്ടാണ് നമുക്കിവിടെ വാങ്ങിക്കാൻ കിട്ടാറ്. ഞാനിതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത ശേഷം നന്നായി തിരുമ്മി എടുത്തിട്ടാണ് കഴുകിയെടുക്കുന്നത്. എന്നിട്ട് കൈവച്ച് നന്നായൊന്ന് ഇളക്കി യോജിപ്പിക്കുക മഞ്ഞൾപ്പൊടിയായിട്ട്. എന്നിട്ട് നമുക്ക് നന്നായൊന്ന് കഴുകിയെടുക്കാം. ഞാനിത് 1-2 പ്രാവശ്യം കഴുകിയെടുത്ത ശേഷം സ്ട്രെയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ചിക്കൻ ലിവറിനെ ഞാൻ പിന്നെ കട്ട് ചെയ്യുന്നൊന്നുമില്ല, ചെറിയ ചെറിയ പീസായിട്ട് തന്നെയാണ് കട്ട് ചെയ്ത് കിട്ടിയിരിക്കുന്നത്. chicken liver curry തയ്യാറാക്കാൻ വേണ്ടി ഞാനൊരു മൺചട്ടിയാണ് വെച്ചിരിക്കുന്നത്. ഇതിലേക്ക് നമുക്ക് ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർക്കാം. അങ്ങനെ ഇത് എണ്ണയൊക്കെ ഒരുവിധം ചൂടാവാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഹോൾ സ്പൈസസ് ചേർക്കാം. ഒരു കഷ്ണം പട്ട, 4 ഗ്രാമ്പു, 3 ഏലക്ക. അങ്ങനെ മസാലയൊക്കെ എണ്ണയിൽ നന്നായി മൂത്ത് വരുന്ന സമയത്ത് സവാളയാണ് ചേർക്കുന്നത്. ഒരു വലിയൊരു സവാള പൊടിയായി അരിഞ്ഞാണ് ഇതിലേക്ക് ചേർക്കുന്നത്. സവാള വഴണ്ടി കിട്ടുന്നതിന് വേണ്ടിയിട്ട് നമ്മൾക്കൊരു 1/2 ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് സവാള നന്നായൊന്ന് വഴറ്റിയെടുക്കാം. നന്നായി ബ്രൗൺ കളർ ആവേണ്ട ആവശ്യമൊന്നുമില്ല, ചെറുതായിട്ടൊന്ന് വഴണ്ടി കിട്ടുന്നവരെ ഇളക്കിയെടുത്താൽ മതി. അതിനകത്ത് സവാളയൊക്കെ ഒരുവിധം വഴണ്ടി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഇതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചാണ് ചേർക്കുന്നത്. 1 ടേബിൾ സ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതാണ്. ഒരു 5 വെളുത്തുള്ളിയും 1 ഇഞ്ച് വലുപ്പത്തിലുള്ള ഇഞ്ചിയാണ് ചതച്ചെടുത്തിരിക്കുന്നത്. അങ്ങനെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് നന്നായൊന്ന് വഴറ്റിയെടുക്കാം.
ഇതിലേക്കൊരു 2 തണ്ട് കറിവേപ്പിലയും കൂടി ചേർക്കുന്നുണ്ട്. എന്നിട്ട് അതും ചേർത്ത ശേഷം നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. വെളുത്തുള്ളിയുടെ ഇഞ്ചിയുടെ ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറിയ ശേഷം നമുക്കിതിലേക്ക് പൊടികൾ ചേർക്കാം. ഇനി ഫ്ലെയിം നന്നായി കുറച്ച് വെച്ച ശേഷം പൊടികളാണ് ചേർക്കുന്നത്. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ചേർക്കുന്നത്. പിന്നെ ചേർക്കുന്നത് മല്ലിപ്പൊടിയാണ്. ഇത് 1 ടേബിൾ സ്പൂൺ, 1.25 ടേബിൾ സ്പൂണാണ് നമ്മൾ മല്ലിപ്പൊടിയിലേക്ക് ചേർക്കുന്നത്. ഒരു 1/4 ടീസ്പൂണും കൂടി ചേർക്കുന്നുണ്ട്. പിന്നെ ചേർക്കുന്നത് കാശ്മീരി ചില്ലിയാണ്. ഇത് നമുക്ക് 1 ടേബിൾ സ്പൂൺ ചേർക്കാം. പിന്നെ ഇതിലേക്ക് 1 ടീസ്പൂൺ പെരിഞ്ജീരകം പൊടിച്ചതാണ് ചേർക്കുന്നത്. 1/2 ടീസ്പൂൺ തരിതരിപ്പായി പൊടിച്ചിട്ടുള്ള കുരുമുളക് പൊടി. അങ്ങനെ നമ്മൾ പൊടികളൊക്കെ ചേർത്ത ശേഷം ഒരു മീഡിയം ഫ്ലെയിമിലാക്കിയ ശേഷമാണ് ഇത് നമ്മളിനി വഴറ്റിയെടുക്കുന്നത്. പൊടികളൊക്കെ നന്നായി മൂത്ത് വരുന്ന മണം വരുന്നവരെയാണ് നമുക്കത് വഴറ്റിയെടുക്കേണ്ടത്. ഒരിക്കലും ഹൈ ഫ്ലെയിമിലിട്ട് വഴറ്റരുത്, കാരണം പൊടികൾ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോവുകയുള്ളൂ. പൊടികളൊക്കെ നന്നായി മൂത്ത് വരുന്നവരെ നമുക്ക് ഇളക്കി യോജിപ്പിക്കാം. ഇനി നമുക്കിതിലേക്ക് പൊടിയായി അരിഞ്ഞു വെച്ചിട്ടുള്ള തക്കാളിയാണ് ചേർക്കേണ്ടത്. ഞാനിവിടെ ഒരു 2 തക്കാളിയാണ് പൊടിയായി അരിഞ്ഞ് ചേർക്കുന്നത്. എന്നിട്ട് തക്കാളി നന്നായി വെന്ത് വരുന്നവരെ വഴറ്റിയെടുക്കാം. അങ്ങനെ തക്കാളി മസാലയായിട്ട് നന്നായി ഒന്ന് വെന്ത് വരുന്നവരെയാണ് ഇളക്കിയെടുക്കേണ്ടത്. നമുക്കൊന്ന് അടച്ചു വെച്ചൊന്ന് വേവിച്ചെടുക്കാം. അപ്പോഴേക്കും തക്കാളിയൊക്കെ നന്നായി സോഫ്റ്റായി കിട്ടുന്നതാണ്. തക്കാളി ചേർത്ത ശേഷം ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാൻ മറക്കരുത്, അല്ലെങ്കിൽ അടി പിടിക്കുകയുള്ളൂ. ഇനി നമുക്കിതിലേക്ക് പുളിയില്ലാത്ത കട്ട തൈരാണ് ചേർക്കുന്നത്. ഒരു 2 ടേബിൾ സ്പൂൺ തൈര് നമുക്കിതിലേക്ക് ചേർക്കാം. എന്നിട്ട് തൈരും ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഞാനത് തൈരും ചേർത്ത് നന്നായി മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർക്കാം. നമ്മൾ ഉള്ളി വഴറ്റുമ്പോൾ മാത്രമാണ് കുറച്ച് ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നത്. ഞാനിതിലേക്ക് 1/2 ടേബിൾ സ്പൂൺ ഉപ്പാണ് ചേർക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് കഴുകി ഊറ്റി വെച്ചിട്ടുള്ള ലിവർ ചേർക്കാം. അങ്ങനെ ലിവറും ചേർത്ത ശേഷം നന്നായി ഇളക്കി യോജിപ്പിക്കാം. അങ്ങനെ മസാലയും ലിവറുമായിട്ട് നന്നായി മിക്സായി വരുന്നവരെയാണ് ഇളക്കിയെടുക്കേണ്ടത്. ഇനി നമുക്കിതിലേക്ക് ഡബിൾ ഹോഴ്സിൻ്റെ ചിക്കൻ മസാലയാണ് ചേർക്കുന്നത്. 1 ടീസ്പൂൺ ചിക്കൻ മസാലയാണ് ഇതിലേക്ക് ചേർത്തിരിക്കുന്നത്. അങ്ങനെ മസാലയും ചേർത്ത ശേഷം ഒന്നും കൂടി ഒന്ന് വഴറ്റിയെടുക്കാം.
ഇനി നമുക്കിതിലേക്ക് ഗ്രേവിക്ക് ആവശ്യമായ വെള്ളം ചേർക്കാം. ഞാനിവിടെ ചൂടുവെള്ളമാണ് ഒരു കപ്പ് ചേർക്കുന്നത്. ഇനി ഇത് നന്നായൊന്ന് വേവുന്ന വരെയാണ് നമുക്ക് വെയിറ്റ് ചെയ്യേണ്ടത്. ഒന്ന് രണ്ട് തിള വരുമ്പോഴേക്കന്നെ നമ്മുടെ ലിവറൊക്കെ പെട്ടെന്ന് വെന്ത് കിട്ടുന്നതാണ്. കൂടുതൽ തിളപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ലിവർ ഹാർഡായി റബ്ബർ പോലെ ആവുകയുള്ളൂ. ഇനി നമുക്കിതിലേക്ക് ഒരു പച്ചമുളക് കട്ട് ചെയ്തതും കൂടി ചേർക്കുന്നുണ്ട്. ഇനി നമുക്ക് അടച്ച് വെച്ചാണ് വേവിച്ചെടുക്കുന്നത്. എന്താ നമ്മുടെ ചിക്കൻ ലിവർ കറിയൊക്കെ നന്നായി തിളച്ച് വരാൻ തുടങ്ങിയിട്ടുണ്ട്. എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഈ ഒരു രീതിയിലാവുന്നവരെയാണ് നമുക്ക് തിളപ്പിച്ചെടുക്കേണ്ടതുള്ളൂ. ഈ സമയത്ത് ഉപ്പും എരിവൊക്കെ കറക്റ്റാണോ എന്നുള്ളത് നോക്കാം. ഉപ്പ് കുറവുണ്ടെങ്കിൽ ഈ സമയത്ത് ആഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ ഒരു liver curry നമുക്ക് പുട്ടിൻ്റെ കൂടെയും അപ്പത്തിൻ്റെ കൂടെയും ഇടിയപ്പത്തിൻ്റെ കൂടെയൊക്കെ നല്ലൊരു കോമ്പിനേഷനാണ്. കൂടാതെ ചോറിൻ്റെ കൂടെയും നെയ്ച്ചോറിൻ്റെ കൂടെയൊക്കെ നല്ലൊരു കോമ്പിനേഷനാണ്. അപ്പോൾ നിങ്ങൾ ഇതുവരെ ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത ശേഷം ഫീഡ്ബാക്ക് തരാൻ മറക്കരുത്. അങ്ങനെ ഞാനൊരു സെർവിങ് ഡിഷിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതിൻ്റെ മുകളിലായിട്ട് ഞാൻ ഒരു പച്ചമുളകൊന്ന് ഗാർണിഷ് ചെയ്യാൻ വേണ്ടി ചേർക്കുന്നുണ്ട്. കൂടാതെ മുകളിൽ കുറച്ച് മല്ലിയിലയും കൂടി ഒന്ന് ചേർക്കുന്നുണ്ട്. അങ്ങനത്തെ വളരെ ടേസ്റ്റി ആയിട്ടുള്ളതും അതുപോലെ തന്നെ ഹെൽത്തി ആയിട്ടുള്ള ചിക്കൻ ലിവർ കറിയാണ് തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്ത ശേഷം ഫീഡ്ബാക്ക് തരാൻ മറക്കരുത്. Thank you.